നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നവംബർ ആദ്യ വാരം തന്നെ ഒരു ഗഡു kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ 1 കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളകളിൽ രണ്ട് ഗഡു kshema pension സർക്കാർ വിതരണം ചെയ്തത്. നവംബർ മാസം ആരംഭിച്ചത് കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ആരംഭിക്കാൻ പോവുകയാണ്. തനത് മാസത്തെ തുകയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഇനി എത്താൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യ വാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണം കാത്തിരിക്കുന്ന നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും ചേർത്ത് 4800 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത്. തുക എത്തിച്ചേരാത്തവർക്ക് ഒരുമിച്ച് ലഭിക്കും. പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ ID ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ നൽകിയാൽ മാത്രമേ പെൻഷൻ തുക നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ഈ മാസം 30 ആണ്. ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യം നിറവേറ്റാനായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ-കുബേർ പോർട്ടൽ വഴി ഇന്ന് 1249 കോടി രൂപയാണ് കേരളം കടമെടുക്കുന്നത്. തുക എത്തിച്ചേർന്നാലുടൻ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്ന് കടകൾ അടച്ചിട്ട് സമരത്തിൽ. സംയുക്ത റേഷൻ കോർഡിനേഷൻ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം. രാവിലെ 10-ന് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തുമെന്നും സമരക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ റേഷൻ വ്യാപാരികളുടെ വേതന കുടിശ്ശിക ഉടൻ നൽകുക, കിറ്റ് നൽകിയതിന്റെ കമ്മീഷൻ പൂർണ്ണമായും നൽകി കോടതിയലക്ഷ്യ നടപടികൾ ഒഴിവാക്കുക, ഉത്സവബത്ത ഓണറേറിയമായ 1000 രൂപ നൽകുക, 2018-ലെ വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.